പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ സി കൃഷ്ണകുമാറിന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ പ്രതിഷേധിച്ചാണ് സന്ദീപ് വാര്യർ ബി ജെ പി വിട്ട് കോൺഗ്രസിലേക്ക് ചേക്കേറിയത്. തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതോടെ ബി ജെ പിയുടെ വോട്ട് ബാങ്കിൽ വൻ വിള്ളലാണ് ഉണ്ടായതും. സി കൃഷ്ണകുമാറും ഭാര്യയും ചേർന്നാണ് പാലക്കാട് മുനിസിപ്പാലിറ്റി ഭരണത്തെ നിയന്ത്രിക്കുന്നതെന്ന ആക്ഷേപമായിരുന്നു സന്ദീപ് ഉന്നയിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അതൃപ്തരായവർ ബി ജെ പി വിട്ട് പുറത്തേക്ക് വരുമെന്ന് സന്ദീപ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ പാലക്കാട്ടെ തോൽവിയെ തുടർന്ന് ബി ജെ പി കൗൺസിലർമാർ പരസ്യ പ്രതികരണവുമായി രംഗത്ത് വന്നതോടെ കോൺഗ്രസ് പാളയത്തിലേക്ക് ഇനിയും ആളുകൾ വരുമെന്ന സൂചനകളും ശക്തമാണ്. അതുകൊണ്ട് തന്നെ പാലക്കാട്ടെ ബി ജെ പിക്കുള്ളിൽ ഇനിയും എന്തെങ്കിലും സംഭവിക്കുമെന്ന ആകാംക്ഷയാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ. മുതിർന്ന നേതാക്കളടക്കം സി കൃഷ്ണകുമാറിന്റെ ഇടപെടലുകളിൽ അസ്വസ്ഥരാണെന്നതാണ് എൻ ശിവരാജനെ പോലുള്ളവരുടെ പ്രതികരണങ്ങളിൽ നിന്നും വ്യക്തമാവുന്നത്. ബി ജെ പിയുടെ ഞെട്ടിക്കുന്ന തോൽവിയുടെ കാരണക്കാരി ശോഭാ സുരേന്ദ്രനും അവരുടെ അനുയായികളുമാണെന്നാണ് സുരേന്ദ്രൻ പക്ഷം ചൂണ്ടിക്കാട്ടുന്നത്. അതിനാണ് ശോഭയുടെ അനുകൂലികളുടെ പേരുകളടക്കം കേന്ദ്ര നേതൃത്വത്തിന് പരാതി നൽകിയത്. പാർട്ടിക്കുള്ളിൽ നിരന്തരം അവഗണന നേരിട്ട ശോഭയെ ലക്ഷ്യമിട്ട് കോൺഗ്രസ് നീക്കങ്ങൾ സജീവമായിരിക്കും. ബി ജെ പി അധ്യക്ഷ സ്ഥാനം കൊതിക്കുന്ന നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. പാർട്ടിയിൽ എല്ലാവിധത്തിലും അതിന് യോഗ്യതയുണ്ട്. പരിവാറിനും പ്രിയപ്പെട്ടവൾ. എന്നാൽ അവരിലേക്ക് നിർണായക അധികാര സ്ഥാനമെത്താൻ ബി ജെ പിയിലെ ഒരു വിഭാഗം നേതാക്കൾ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ശോഭയെ അധ്യക്ഷ ആക്കാതിരിക്കാനുള്ള തീവ്ര ശ്രമങ്ങൾ മുതിർന്ന നേതാക്കൾക്കിടയിലുണ്ട്. ഈ സാഹചര്യത്തിൽ ബി ജെ പിയിലെ അസ്വസ്ഥരായ ശോഭയെ കോൺഗ്രസിലേക്ക് എത്തിക്കാൻ സാധിക്കുമോ എന്നതാണ് സന്ദീപ് വാര്യർ ആലോചിക്കുന്നത്.